സച്ചിയുടെയും രേവതിയുടെയും പുതു പുതുപുത്തൻ വിശേഷത്തിലേക്ക് നമുക്ക് കടക്കാം. സച്ചിക്ക് നമ്മുടെ രേവതിയെ കാണാതിരിക്കാൻ വയ്യ. രേവതിയുടെ അടിയും പിടിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഗുസ്തി പിടിച്ച് വീട്ടിൽ വന്ന് കയറിയപ്പം സച്ചിക്ക് എന്തോ അത് എന്തോ ഒരു വിഷമം പോലെ, എന്ന് വെച്ചാൽ എന്തോ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയതുപോലെ. അങ്ങനെ രേവതിയെ ഫോൺ വിളിക്കുന്നുണ്ട്. ആ രംഗങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്ന ഭാഗങ്ങൾ. അപ്പോൾ നമ്മൾ രേവതിയാണെങ്കിൽ വീട്ടിൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹോണി ഹോണിംഗ് ബെല്ല് കേൾക്കുന്നുണ്ട്. ഹോണിംഗ് ബെല്ല് കേട്ടപ്പോൾ രേവതി ക്ലീനിങ് ഒക്കെ മതിയാക്കിയിട്ട് ഇങ്ങനെ വാതിൽക്ക് വന്ന് വാതിൽ തുറക്കുകയാണ്. തുറക്കുന്ന സമയത്ത് രേവതിക്ക് അറിഞ്ഞുകൂടാത്ത ഒരു ആണിൻ ആണാണ്. ആരാണെന്ന് അപ്പോഴത്തേക്കും ചോദിച്ചത് കല്യാണിയുടെ വീടല്ലേ എന്ന് ചോദിച്ചു. കല്യാണിയുടെ വീടല്ല, നിങ്ങൾക്ക് ആൾ മാറിയതായിരിക്കും. അയ്യോ അതല്ല, കല്യാണിയുടെ വീട് തന്നെയാണ് ഇത്, സംശയമില്ല. കല്യാണം കല്യാണം കല്യാണിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീട് ഇത് തന്നെയാണ്. നിങ്ങൾ അവൾ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്. അവൾ കല്യാണി, അവളെ പേര് കല്യാണി തന്നെയാണ്, അവൾ ശ്രുതിയല്ല കല്യാണിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി ഇങ്ങനെ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് രേവതി നിന്ന് കല്യാണിയെ ചെന്ന് വിളിച്ചിട്ട്, നമ്മുടെ ശ്രുതിനെ ചെന്ന് വിളിച്ചിട്ട് വന്നു. ശ്രുതിയെ അന്വേഷിച്ച ഒരാൾ വന്ന് നിൽപ്പുണ്ട്, ആരാന്ന് നോക്കാൻ പോയി. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ഉണ്ട് നവീനാണ് കേട്ടോ. നമ്മൾ നവീനെ കണ്ടത് നവീൻ കോമാ സ്റ്റേജിൽ ആശുപത്രി കിടക്കുന്ന രംഗങ്ങൾ, അവിടം വരെയാണ് നവീനെ കാണിച്ചിട്ടുള്ള രംഗങ്ങൾ. അങ്ങനെ നവീനെ കണ്ടതും നമ്മുടെ ശ്രുതി അങ്ങ് ഞെട്ടി കേട്ടോ. ആ, ഞാൻ അന്വേഷിച്ച കല്യാണി എന്ന് പറയുന്നത് ഈ വരുന്ന കുട്ടിയാണ്, ഇത് കല്യാണിയാണ്. നിങ്ങൾ അവൾ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്. ഇവൾ ആരാണ് എന്താണെന്നൊക്കെ നിങ്ങൾക്കറിയാമോ? ഇവൾ കോടീശ്വരി എന്നല്ലേ പറഞ്ഞത്. ഇവൾ കോടീശ്വരിയല്ല, ഒരായിരം രൂപ പോലും ഇവളെ കയ്യിലെടുക്കാനില്ല. ഇവളെ ചരിത്രമൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ വിവരിച്ച് തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഇവൾ ഒരു അമ്മ, ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ്, വേറൊരു വിവാഹം കഴിഞ്ഞിട്ടുണ്ട്, അവ ഇവക്കൊരു കുഞ്ഞുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ രേവതി ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ. അയ്യോ ഇതെന്തുവാണ് കേൾക്കുന്നതെന്ന് വെച്ചാൽ രേവതി ഇതുവരെ അറിയാത്ത കാര്യങ്ങളൊക്കെയാണ് നവീൻ വിളിച്ച് പറയുന്നത്. രേവതി അങ്ങ് കേട്ട് ഞെട്ടുകയാണെന്ന് വെച്ചാൽ കോടീശ്വരി എന്ന് പറയും മലേഷ്യക്കാരൻ്റെ മോള്, വലിയ ബംഗ്ലാവിൽ താമസിച്ച മോള്, ഇപ്പോൾ അവൾക്ക് ആയിരം രൂപ പോലും എടുക്കാൻ ഇല്ലെന്ന് പറഞ്ഞാൽ അതെന്ത് സത്യ അസത്യമാണെന്നൊക്കെയാണ് ആലോ. ഇല്ല, ഞാൻ പറഞ്ഞത് കറക്റ്റാണ്, ഇവളെ പേര് കല്യാണി എന്നാണ്, ഇവൾക്കുള്ള നിങ്ങൾക്ക് അതിനുള്ള തെളിവ് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ എടുത്തുതരാം, അതിനുള്ള തെളിവെല്ലാം എൻ്റെ കയ്യിലിരിക്കുകയാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പം പറയുന്നത് ഞാൻ തെളിവ് ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് മൊബൈൽ എടുക്കുന്നു. മൊബൈലെടുത്ത് തെളിവ് കാണിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നമ്മുടെ സച്ചി സച്ചിയല്ലല്ലോ നമ്മുടെ ശ്രുതി പെട്ടെന്ന് ഞെട്ടി എണീക്കുകയാണ് കേട്ടോ. ഞെട്ടി എണീക്കുന്നത് എങ്ങനെ? സ്വപ്നത്തിൽ നിന്ന് കണ്ട ഭാഗമാണ് കാ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എന്നുവെച്ചാൽ നവീൻ ഇവിടെ വന്നിട്ടുണ്ട്, നവീൻ ഇവിടെ എൻ്റെ സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഭാഗങ്ങളൊക്കെ നമ്മുടെ ശ്രുതി മനസ്സിലാക്കുന്നത്. അപ്പോൾ ശ്രുതി പിന്നെയാണ് മനസ്സിലാക്കിയത് സ്വപ്നമായിരുന്നോ, അപ്പോൾ ഇനി പേടിക്കാനുള്ള കാര്യമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അയ്യോ നവീൻ നവീൻ എന്ന് വിളിക്കുമ്പോഴും നമ്മുടെ ശ്രുതി ചോദിക്കുക എന്താണ് അത്, ഞാൻ സ്വപ്നം കണ്ടതാണ്, കുറച്ച് വെള്ളം വേണമെന്ന്. അങ്ങനെ വെള്ളം കൊടുക്കുന്നു. ആരാ നവീനെന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും മീര, അതായത് ശ്രുതിയുടെ കൂട്ടുകാരിയായ മീരയെ വിളിച്ച് അറിയിക്കുന്നു, മീര നീ നാളെ തന്നെ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കണം, നവീൻ അവിടെ ഉണ്ടോ പോയോ എന്നുള്ള കാര്യം അന്വേഷിക്കണമെന്ന് പറയും. അപ്പോൾ പറഞ്ഞ് ആ ഞാൻ അന്വേഷിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ മീര ഹോസ്പിറ്റലിൽ ചെന്ന് അന്വേഷിക്കുകയാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് അന്വേഷിക്കുമ്പോൾ ഉണ്ട് അവിടെ നവീൻ അവിടെ ഇല്ല, നവീൻ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് വന്നാലും ഈ ഇത്രയും നാൾ നമ്മുടെ ശ്രുതിക്ക് സേഫായിരുന്നു, ഇനി ശ്രുതിക്ക് എന്തായാലും സേഫല്ല. ശ്രുതി സ്വപ്നം കണ്ട സ്ഥിതിക്ക് ഏത് നിമിഷവും നവീൻ ഇവിടെ വരാം, തൻ്റെ രഹസ്യങ്ങളെല്ലാം വെളിപ്പെടുത്താം. പക്ഷേ ശ്രുതിക്ക് അങ്ങനെ ഒരു ഞെട്ടലുണ്ട്. അത് പോയിട്ട് മീര വിളിച്ച് പറയുന്നുണ്ട്, എടി ഇവിടെ നവീനില്ല, നവീൻ ഇവിടെ നിന്ന് ഡിസ്ചാർജ് പോയിട്ട്, അപ്പോൾ ഇനി നമ്മൾ പേടിക്കാനുണ്ട്, ഏത് സമയവും നവീൻ വരാൻ. അപ്പോൾ ഇനി വരുന്ന ഭാഗങ്ങളൊക്കെ നല്ല അടിപൊളി രസ ഭാഗങ്ങളാണ് കൂട്ടുകാരെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒത്തിരി സന്തോഷം. ഓക്കെ.